Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഒരു മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയെന്ന് നോക്കാം. വേണ്ടി ഞാൻ കുറച്ച് മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറിയ പീസാക്കി ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് അതിനാവശ്യത്തിനുള്ള തേങ്ങ. ഇത് ഞാൻ ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി ഈ മത്തങ്ങ ഒന്ന് വേവിച്ചെടുക്കാമേ. ഇത് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഇത് വേവിക്കാൻ വേണ്ടി. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനിയും കുറച്ച് കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ഈ പച്ചമുളക് അതും കൂടി ഇടുവാണ്. പിന്നെ കുറച്ച് ചെറിയുള്ളി ഞാൻ ഒരു അഞ്ച് ചെറിയുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മത്തങ്ങാക്കറിക്ക് സവാളയേക്കാൾ ടേസ്റ്റ് ചെറിയുള്ളിയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവിച്ചെടുക്കാം. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതൊന്ന് അരച്ചെടുക്കാവേ. നല്ല ഫൈനായിട്ട് മിക്സ്ഡ് ജാറിലൊന്ന് അരച്ചെടുക്കാവേ. ഇതിലേക്ക് ഞാൻ കുറച്ച് നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കുവാണേ. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. മത്തങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് അത് നന്നായി ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കി നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതിൽ ആദ്യം ഉപ്പ് കുറവായിരുന്നു ഞാൻ ഇട്ടിരുന്നത്, ഇപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇത് നല്ലതുപോലെ ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഞാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണ്. കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഞാൻ എടുത്ത് വെച്ചിന് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇതിലിട്ട് കൊടുക്കുവാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഈ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കാമേ. തേങ്ങ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുവാണേ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള മത്തങ്ങ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.